കേരളത്തിൽ പിന്നെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പോകുന്നത് കൊണ്ട് കേരളത്തിലെ സർക്കാരിന് പ്രത്യേകിച്ച് തലവേദനയൊന്നുമില്ല. പക്ഷേ പി രാജീവ് ഇങ്ങനെ ഒരു ട്വീറ്റ് ഇട്ടതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു മലയാളി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത് കേട്ടപ്പോൾ ലഡ്ഡു പൊട്ടിയെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. കാരണം കേരളത്തോട് CPM 50 വർഷമായിട്ട് ചെയ്ത, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കാലമായിട്ട് ചെയ്ത ഒരു വലിയ പാതകമാണ് ഇവിടെ ഈ ജോലികൾ സൃഷ്ടിക്കാതെ ഇവിടെ ഒരു എന്താണ് നമ്മുടെ ഈ സമൂഹത്തെ മൊത്തത്തിൽ ഈ ടെക്നോളജിക്ക് എതിരെ സമരം ചെയ്യുന്നു, കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്യുന്നു, ട്രാക്ടറിനെതിരെ സമരം ചെയ്യുന്നു, സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ സമരം ചെയ്യുന്നു, വിദ്യാഭ്യാസ വിദേശ
ഇന്ത്യയിലെ ആദ്യത്തെ IT പാർക്ക് ഉണ്ടാക്കിയത് CPM ഭരിക്കുമ്പോഴാണ് ആനന്ദ് കൊച്ചുകുടി. ടെക്നോ പാർക്ക് ഉണ്ടാവുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ IT പാർക്കാണത്. അത് ഉണ്ടാക്കിയത് നയനാരുടെ കാലത്താണ്.
അല്ല ടെക്നോ പാർക്ക് ഉണ്ടാക്കിയ ആ ഒരു PPP model, അത് ഞാൻ അത് സ്വാഗതം ചെയ്യുന്ന ആളാണ്. ഞാൻ ഈ സിയാലിൻ്റെ മോഡലും ടെക്നോ പാർക്കിൻ്റെ മോഡലും ഒക്കെ നല്ലതാണ്. പക്ഷേ അതിനുശേഷം എന്തുണ്ടായി? അതിനുശേഷം അത് 90കൾ കഴിഞ്ഞിട്ടിപ്പോൾ 2024 ബാംഗ്ലൂർ എവിടെ എത്തി, ഹൈദരാബാദ് എവിടെ എത്തി, ചെന്നൈ എവിടെ എത്തി, ഈവൻ അത് കോയമ്പത്തൂരും കൊച്ചിയായിട്ട് അല്ലെങ്കിൽ കോയമ്പത്തൂരും കേരളത്തിലെ തിരുവനന്തപുരമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തിയാൽ എവിടെയാണ് കേരളം? കേരളത്തിൽ ഇതുവരെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റി നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. കേരളത്തിൽ ഇപ്പോഴും ഈ IT ജോലികൾക്ക് വേണ്ടി കേരളത്തിൽ ജോലി ചെയ്യുന്ന എത്ര പേരുണ്ട്? കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന മലയാളികൾ എത്ര പേരുണ്ട്? ബാംഗ്ലൂരായിരിക്കും കൂടുതൽ IT എഞ്ചിനീയർമാർ മലയാളികളായിട്ടുണ്ടാകുന്നത് കേരളത്തിലുള്ളതിനേക്കാൾ. ഇവിടെ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റും എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ വിദ്യാർത്ഥികളെല്ലാം ഇപ്പോൾ വണ്ടി കയറി വിദേശത്തേക്ക് UK-യിലേക്കും US-ലേക്കും ഓസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കും ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ +2 ബാച്ച് പോലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റാതെ ശ്രീ മുസ്തഫ ഇരിക്കുന്ന കാസർഗോഡ് ജില്ലയിൽ നിന്നൊക്കെ എനിക്ക് തോന്നുന്നത് മംഗലാപുരത്തേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ഒക്കെ ആയിരിക്കും +2 പഠിക്കാൻ പോലും പോകുന്നത്. കേരളത്തിൻ്റെ അവസ്ഥ ഇത്രയും മോശമാണ്. അത് നമ്മൾ ഇല്ല എന്നോ അല്ലെങ്കിൽ അതിന് വേറെ പലതരത്തിൽ നമ്മളതിനെ പൊതിഞ്ഞ് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. കേരളത്തിൽ ജോലികൾ ഉണ്ടാക്കാൻ സർക്കാരുകൾക്ക് കഴിയുന്നില്ല. കേരളത്തിൽ ഈ ഇതുപോലെ ഏതെങ്കിലും തരത്തിലൊക്കെ നമുക്ക് നമ്മുടെ ഈ ഹ്യൂമൻ റിസോഴ്സ് നമുക്ക് മുതലാക്കാൻ കഴിയുന്നില്ല. അവരെല്ലാം നമ്മുടെ ക്രീം ഓഫ് ടാലൻ്റ് എല്ലാം വിദേശത്തേക്ക് പോവുകയാണ്. അവരെയൊക്കെ ഇവിടെ നിർത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഇവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇവിടെ ബ്യൂറോക്രാറ്റ്സ്, നമ്മുടെ സീനിയർ ആയിട്ടുള്ള IAS ഉദ്യോഗസ്ഥർ, അവരുടെ ജോലി, അവരുടെ റിട്ടയർമെൻറ്റിന് ശേഷം അവർക്ക് വലിയ ശമ്പളം കൊടുത്ത് അവരെ ബ്രോക്കർ പണി ചെയ്യിക്കാൻ വേണ്ടി ഇവിടെ പലരെയും പല തസ്തികകളിൽ ഇരുത്തുക എന്നുള്ളതിന് അപ്പുറം ഇവിടെ കേരളത്തിലെ സർക്കാർ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.